Hello hi welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ എന്താണെന്നുള്ളത് പറഞ്ഞു തരാതെ തന്നെ നമുക്കറിയാൻ പറ്റും. ആൻഡ് എന്താണ് നമ്മുടെ മാർക്കറ്റ് അതുമായിട്ട് ബിഹേവ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തായിരിക്കും മാർക്കറ്റിൻ്റെ ഇനിയുള്ള ആക്ഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി ഹിസ്റ്റോറിക്കൽ ഡാറ്റ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വലിയ ഇമ്പാക്റ്റുകളൊന്നും ഇതുവരെയുള്ള ഈ ഒരു പോയിന്റ് ഓഫ് ടൈം വരെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അത്ര ഭയങ്കരമായിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന അത്ര ഒരു ക്രാഷോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഹിസ്റ്റോറിക്കൽ ഡാറ്റാസ് നമ്മളോട് പറയുന്നത്. ആ ഹിസ്റ്റോറിക്കൽ ഡാറ്റാസ് എന്ന് പറയുന്നത് പ്രീവിയസ് കാർഗിൽ വാർ ആണെന്നുണ്ടെങ്കിലും പുൽവാമ അറ്റാക്ക് ആണെന്നുണ്ടെങ്കിലും ഉറി അറ്റാക്ക് ആണെന്നുണ്ടെങ്കിലും, അതായത് ഇന്ത്യ പാകിസ്ഥാൻ ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സമയത്തുള്ള ആ ഒരു റിസൾട്ട് വെച്ചിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഡിപ്പുകളോ അല്ലെങ്കിൽ വലിയ ക്രാഷുകളോ ഒന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആ ഒരു സിനാരിയോയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ വേണ്ടതുണ്ട്, ഒരു ഫുൾ ഓൺ വാർ എന്നുള്ള ഭാഗത്തേക്ക് പോകേണ്ടതുണ്ട്. ആൻഡ് ഇത് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരുപാട് ആളുകൾ, എനിക്ക് തോന്നുന്നു വീഡിയോ കാണാതെ വെറുതെ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു പോകാന്നുള്ളതായിരുന്നു. ബട്ട് ആക്ച്വലി ഞാനവിടെ സംസാരിച്ചുള്ളത് തന്നെ ഒരിക്കലും ഒരു ഫുൾ ഓൺ വാറിനെ കുറിച്ചല്ല. ഇതുവരെ നടന്നതൊന്നും ഒന്നും ഒരു ഫുൾ ഓൺ വാർ എന്നുള്ള രീതിയിലല്ല. സി അൾട്ടിമേറ്റ്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാർ എന്ന് പറഞ്ഞൊരു സംഗതി ഒരു രാജ്യത്തിനും ഒരാളുകൾക്കും നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ വാറ് വാറ് എന്ന് പറയുമ്പോൾ നമ്മളാരും ഒരു വാറിനെ ഫേസ് ചെയ്തിട്ടില്ല, നമ്മളൊരു വാർ സിറ്റുവേഷനിൽ വന്നിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വാറ് എന്നുള്ള രീതിയിൽ പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ആഫ്റ്റർ ഈ വാറ് കൊണ്ട് എന്തായിരിക്കും നമ്മളുടെ എക്കോണമിക്ക് ഉണ്ടാവുന്ന നാശനഷ്ടങ്ങൾ എന്നുള്ള രീതിയിൽ ഡീപ്ലി നമ്മൾ തിങ്ക് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. സോ ഇതേ ഒരു കാര്യം പറഞ്ഞു തുടങ്ങുമ്പം എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, ഞാൻ എപ്പോഴും വാറിന് അഗെയിൻസ്റ്റാണ്, ഇപ്പോഴും ഞാൻ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വച്ചാൽ ഒരിക്കലും പാകിസ്ഥാനിലുള്ള ഭീകരർ വന്നിട്ട് അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദോ ബാക്കിയുള്ളവരെ വന്നിട്ട് ഇന്ത്യനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ കൈയും കെട്ടി നോക്കിയിരിക്കണം എന്നുള്ള ഒരർത്ഥവും എവിടെയും വരുന്നില്ല. സിമ്പിളായിട്ട് പറയുന്നത് വാറ് എന്ന് പറയുന്നത് നമ്മൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ, നമ്മൾക്കായിരിക്കും ഇന്ത്യക്കായിരിക്കും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ എനിക്കറിയാം കമൻറ്റ് ചെയ്തവരാരും തന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുള്ളതും വ്യക്തമായിട്ടുള്ള ധാരണ എനിക്കുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ കമൻറ്റ് ബോക്സ് ഡിലീറ്റ് ചെയ്യുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് ചെയ്യാനും പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള വ്യക്തമായിട്ടുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതിനെ അംഗീകരിക്കണോ അതിനെ ഉൾക്കൊള്ളണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ മാത്രം തീരുമാനമാണെന്നുള്ളതാണ്. സി വാറ് എന്ന് പറയുമ്പം ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു വാറിനെ ഫേസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്കത് കേൾക്കുന്നത് ഭയങ്കര രസമുള്ള സംഗതിയാണ്. അല്ലെങ്കിൽ നമ്മൾ വാർ രസം എന്നുള്ള ഉദ്ദേശം ഞാൻ പറഞ്ഞത് വാറ് വരണം എന്നുള്ള ആഗ്രഹമുള്ള സംഗതിയാണെന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് അവിടെ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ രസിച്ചിരിക്കുക എന്നുള്ളൊരു മാനറിലല്ല. അതെ, ഇതിൻ്റെ ഒരു ബ്രൂട്ടാലിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു യുദ്ധം ഫേസ് ചെയ്ത ഒരാളടുത്ത് നിങ്ങൾ സംസാരിച്ചാൽ മതി. ഇപ്പം ഞാനിത് പറയുമ്പം ഞാൻ സൗദിയിൽ താമസിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഞാൻ വർക്ക് ചെയ്തിരുന്ന ഷോപ്പിൻ്റെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നത് ഒരു സൂര്യയാണ്. സൂര്യ എന്ന് പറഞ്ഞാൽ സിറിയക്കാരൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റത്തെ പ്രാവശ്യം നാട്ടിലേക്ക് പോവുകയാണെന്ന് പറയാനായിട്ട് ചെല്ലപ്പം ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ടും ഉണ്ട്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയാൻ കേട്ടോ, ഉപ്പാനോടും ഉമ്മാനോടൊക്കെ അന്വേഷണം പറയാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ നമ്മൾ മിനിമം കേർട്ടസി എന്നുള്ള ലെവലിൽ നിങ്ങൾ പോകുന്നില്ലേ വീട്ടിലേക്കെന്ന് ചോദിച്ചു. അപ്പം അയാൾക്ക് അന്നത്തെ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് അൻപത് വയസ്സാണ്. അദ്ദേഹം ലിറ്ററലി കരയുകയായിരുന്നു. ഒരാൾ എന്താ പറയുക, നെഞ്ഞ് പൊട്ടുന്നത് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുമല്ലോ. കണ്ണിന്ന് കണ്ണീര് വന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റുമല്ലോ. അദ്ദേഹം എൻ്റെ അടുത്ത് എടുത്ത് ചോദിച്ചിട്ടുള്ളൊരു കാര്യം, ഞാൻ എങ്ങോട്ടാണ് പോവേണ്ടത് എന്നുള്ളതാണ്. ഞാൻ എങ്ങോട്ടാണ് പോവേണ്ടത്? ഞാൻ കളിച്ചു വളർന്ന മണ്ണോ അല്ലെങ്കിൽ ഞാൻ കളിച്ചു വളർന്ന ഗലികളോ ഇന്നവിടെ ഇല്ല. ഞാൻ നടന്നിട്ടുള്ള വഴികൾ അവിടെ ഇല്ല. ഞാൻ കണ്ടിട്ടുള്ള ബിൽഡിങ്ങുകൾ അവിടെ ഇല്ല. എൻ്റെ കുടുംബത്തിൻ്റെ വീടുകൾ അവിടെയില്ല. എൻ്റെ കുടുംബക്കാരവിടെയില്ല. എല്ലാം നശിച്ച് നാറാണക്കല്ലായിരിക്കുകയാണ്. ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത്? സത്യം പറയാലോ മക്കളെ, ഞാൻ ആ ഒരു പോയിന്റിൽ എനിക്കിത് ചോദിക്കണ്ടായിരുന്നു എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എഗെയിൻ ആൻഡ് എഗെയിൻ പറയുന്നത്, വാർ എന്ന് പറയുന്നത് ഒന്നിൻ്റെയും ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. അത് കുറേ ആളുകൾക്ക് അവരുടെ കുടുംബത്തിനെയും അവരുടെ ബാല്യകാലങ്ങളെയും ഓർമ്മകളെയും ഒക്കെ നഷ്ടപ്പെടുത്തുന്ന ഒരു സംഗതിയാണ് എന്നുള്ളത് ഏറ്റവും സിംപ്ലസ്റ്റ് പോയിന്റിൽ നമ്മളൊന്ന് ചിന്തിച്ചു വെച്ചാൽ മാത്രം മതി. ആൻഡ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുള്ള ആളുകൾ ഏഴ് വയസ്സുകാരനടക്കം അൻപത്തഞ്ച് വയസ്സുകാരനടക്കം നമ്മുടെ നമ്മുടെ ബ്രദേഴ്സാണ് മരിച്ചു പോയിട്ടുള്ളത് പഞ്ചാബിലൊക്കെ ആയിട്ട്. ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിട്ടുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ മുകളിലേക്കുള്ള നമ്പേഴ്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കുറേ റൂമേഴ്സും കുറേ എന്താ പറയുക ക്ലിക്ക് ബൈറ്റ്സും കാര്യങ്ങളും ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. സോ അങ്ങോട്ടേക്കൊന്നും ഞാൻ പോകുന്നില്ല. സോ അവർക്ക് നഷ്ടപ്പെടുന്നത് അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെയാണ്. ഓഫ് കോഴ്സ് ഡെഫിനറ്റ്ലി നമ്മൾ അംഗീകരിച്ചേ മതിയാവുള്ളൂ. നമ്മളുടെ ഇരുപത്താറ് ആളുകൾ അപ്പുറത്ത് മരിച്ചിട്ടുണ്ട്. അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. പാകിസ്ഥാൻ്റെ ഭീകര പ്രവർത്തനങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്തത്. ആൻഡ് ഡെഫിനറ്റ്ലി ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഒരു ഫുൾ ഓൺ വാർ എന്നുള്ള ലെവലിലല്ല. എന്താണോ ഭീകരാക്രമണ കേന്ദ്രങ്ങൾ, കഴിഞ്ഞ ദിവസം നമ്മുടെ മേജർ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്തു. ഇതാണോ മേജറായിട്ടുള്ള ഭീകരരുടെ കേന്ദ്രങ്ങൾ, അവിടെ മാത്രമാണ് നമ്മൾ ഫുൾ ഒരു പ്രോപ്പറായിട്ട് നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ഭീകരരെ മാത്രമാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വായിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ടെന്നുള്ളതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഡയറക്റ്റ് വാർ എന്നുള്ളതിനപ്പുറം ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ ശക്തി എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യ വിസ് പാകിസ്ഥാൻ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാൻ എത്രയോ താഴെയാണ് കിടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പാകിസ്ഥാനെ ഈ ഒരു വാറിലേക്ക് തള്ളിവിടുന്നത് വഴി പാകിസ്ഥാനെ ബാക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ശക്തിയായിട്ടുള്ള ചൈനയടക്കം എന്താണ് ഇതിൻ്റെ ബാക്കിൽ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇതിലേക്ക് ഇവരെ ഫോഴ്സ് ചെയ്യാനുള്ള ചേതോ വികാരം എന്നുള്ളതും നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. കാരണം ഇന്ത്യ ചൈന നടന്നുകൊണ്ടിരിക്കുന്ന കോൺഫ്ലിക്റ്റ് എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. അരുണാചൽ പ്രദേശിലാണെന്നുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലാണെന്നുണ്ടെങ്കിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ തന്നെ ഈ ന്യൂസുകളിൽ നിന്നും ചാനലുകളിൽ നിന്നും ഒക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ആൻഡ് എഗെയിൻ ഇത് പറഞ്ഞു വെക്കുമ്പം ഒരിക്കലും നമ്മളുടെ ടെറിട്ടറിയിലേക്ക് കയറി വന്നിട്ട് നമ്മളുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യങ്ങളും ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അതിനകത്ത് ഒരു വ്യത്യാസവുമില്ല. കഴിഞ്ഞ വീഡിയോയിലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. കുറേ ആളുകൾ അത് വരുത്തി തീർത്തതാണെന്നുള്ളതാണ്. ആൻഡ് ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. ബട്ട് വാറ് എന്ന് പറയുമ്പം ഒരു ഫുൾ ഓൺ വാറിലേക്ക് പോകുന്നതിന് പകരം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഓൾറെഡി തകർന്നിരിക്കുന്ന ഒരു ഒരു രാജ്യമാണ്. അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടാള ഭരണമാണ്. ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന നടത്തുന്നൊരു ഭരണമൊന്നുമല്ല. കാർഗിൽ വാറിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം. നമ്മൾ എഗെയിൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ്. പാകിസ്ഥാൻ ബംഗ്ലാദേശ് എന്ന് പറഞ്ഞ രണ്ട് രാജ്യമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴും ഓൾറെഡി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കാബൂൾ ടെറിട്ടറിയിലാണെന്ന് തോന്നുന്നു. I am not sure, ആ പേര് മാത്രമാണ് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നത്. സോ അവിടെയും എന്തായിട്ടുണ്ട്, ഒരു പിന്നെ ടു സ്റ്റേറ്റ് എന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ ഓൾറെഡി സംഭവിച്ചിട്ടുണ്ട്. ടു നേഷൻസ് എന്നുള്ള രീതിയിൽ പാകിസ്ഥാൻ ഏകദേശം വിഭജിക്കപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത്. ആൻഡ് അതുപോലെ തന്നെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ അല്ലെങ്കിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ I M എഫിൻ്റെ ഫണ്ടിങ് വെച്ചിട്ടാണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിൻ്റെ ഫണ്ടിങ് വെച്ചിട്ടാണ്. സോ ഇന്ത്യയുടെ കയ്യിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതല്ലെന്നുണ്ടെങ്കിൽ വൺ ഓ വൺ വാർ എന്നുള്ളതിനേക്കാട്ടിലും കൂടുതൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്. ഡെഫിനറ്റ്ലി നമ്മുടെ ഗവൺമെൻറ് അതിനുള്ള ആക്ഷൻ എടുക്കും, അതല്ലാന്നുണ്ടെങ്കിൽ ഇന്റർനാഷണലി പ്രഷർ ചെയ്യും എന്നുള്ളത് സത്യം തന്നെയാണ്. അതിനകത്തൊന്നും ഒരു ഡൗട്ടോ കാര്യങ്ങളോ ഇല്ല. ബട്ട് നമ്മൾ ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാറിനെ നമ്മൾ ഫേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, സി നമുക്കറിയാം കാർഗിലാണ് ഈ ഒരു Kargil in the sense Jammu and കാശ്മീരിലാണ് ഈ ഒരു വാറിൻ്റെ ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ പോകുന്നത്. സി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, എഴുപതിനായിരം കോടി രൂപയുടെ ബിസിനസ്സാണ് ബൈ ടൂറിസം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താവും ആ ഒരു പിന്നെ ഇന്ത്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു വരുമാനത്തിൻ്റെ എന്തായിരിക്കും ഇമ്പാക്റ്റ് ഉണ്ടാവുക, നമ്മുടെ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ എങ്ങനെയായിരിക്കും അത് ബാധിക്കുക? See U S Russia Ukraine യുദ്ധം കഴിഞ്ഞ സമയത്ത് ആ ഒരു സമയം കഴിഞ്ഞ ഇൻ the sense ആ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വായിച്ചിട്ടുള്ള കുറേ ഡാറ്റാസ് ഉണ്ട്. ആയിരം കോടി രൂപയോളമാണ് ഓരോ ദിവസവും ഉക്രൈൻ യുദ്ധത്തിനായിട്ട് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് ട്രില്യൺ ഡോളേഴ്സാണ് ഓൾറെഡി ഇതുവരെ ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത അവിടെയുണ്ട്. ആൻഡ് ഇത് നമ്മളുടെ ECONOMY യെ എന്തായാലും പിറകിലോട്ടേ വലിക്കുകയുള്ളൂ എന്നുള്ളത് വെറുതെ ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതിനർത്ഥം നമ്മളുടെ രാജ്യത്ത് കയറിയിട്ട് അറ്റാക്ക് ചെയ്യുന്നവരോട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണോ? ഇല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ഇതുവരെ ഇപ്പോൾ ചെയ്തതുപോലെയുള്ള ആക്ഷൻസ് വേണം, വേണ്ടതാണ്, നിർബന്ധമായിട്ടും വേണ്ടതാണ്. But at the same time ഇങ്ങനെ ഒരു വാറിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടാൻ പോകുന്നത് നമ്മളാണ് എന്നുള്ളത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, പാകിസ്ഥാൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരിക്കലും ജമ്മു ആൻഡ് കാശ്മീർ അല്ല എന്നുള്ളത്. ഞാൻ ഇന്നും ഞാൻ ആ ഒരു വീഡിയോ റെഫറൻസ് എടുത്ത് കാണിച്ചിട്ട് അത് വിട്ടുപോയി.
അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും ജമ്മു ആൻഡ് കാശ്മീർ അല്ലെങ്കിൽ കാശ്മീരിനെ അവരുടെ ഭാഗത്തേക്ക് കൂട്ടുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം ഇന്ത്യയുടെ വളർച്ചയെ തടയുക അല്ലെങ്കിൽ ഇന്ത്യ നന്നാവുന്നത് കാണരുത് എന്നുള്ളത് മാത്രമാണ് പാകിസ്ഥാൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പള്ളികളിലും ഒക്കെ തന്നെ ഈ ഭീകരരെ ട്രെയിൻ ചെയ്യുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ടാണ് ഒസാമ ബിൻ ലാദൻ അടക്കമുള്ള, ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള ഹഫീസ് സയ്യിദ് അടക്കമുള്ള അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളനിലമായിട്ട് പാകിസ്ഥാൻ മാറുന്നത് എന്നുള്ളതാണ്. സോ അതിനെഗെയിൻസ്റ്റായിട്ട് വേൾഡിനെ ഒരുമിച്ച് കൊണ്ടുവന്ന്, ലോകശക്തികളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ആൻഡ് I M എഫിൻ്റെയൊക്കെ ഫണ്ടിങ് നിർത്തിയിട്ട്, ഫണ്ടിങ് പിന്നെ ഈ ഒരു ഫണ്ടിങ് യൂസ് ചെയ്യുന്നത് ഭീകര പ്രവർത്തനങ്ങൾക്കാണെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ട് ആ ഒരു ഫണ്ടിങ് നിർത്താനുള്ള ആക്ഷൻ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ആൻഡ് ഡെഫിനറ്റ്ലി നമ്മുടെ നാടത് ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്നത്. വരും കാലങ്ങളിലെ ആക്ഷൻ ഡെഫിനറ്റ്ലി എന്തായാലും അത് അങ്ങോട്ട് തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. And when it comes to നമ്മളുടെ പിന്നെ ഡിഫൻസ് ബജറ്റിലേക്കൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സി ഈ ഒരു വാറ് കൊണ്ട് അൾട്ടിമേറ്റ്ലി നമുക്കാണ്, അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്കാണ് ഏറ്റവും കൂടുതൽ നഷ്ടം വരാൻ പോകുന്നത്. കാരണം നമ്മളാണ് developed nation as compare to Pakistan, അല്ലേ? അവിടെ ഓൾറെഡി നശിച്ച് നാറാണക്കല്ലിൽ ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്. അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ, അവർക്ക് എന്ത് നശിക്കാനാ? ഓൾറെഡി നശിച്ചിരിക്കുന്ന ആൾക്കാരാ. ഇപ്പം പിന്നെ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നിങ്ങൾ ജസ്റ്റ് ട്വിറ്ററിലൊക്കെ പിന്നെ പാകിസ്ഥാനി ഇൻഫ്ലുവൻസേഴ്സിനെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഭയങ്കരമായിട്ടുള്ള തമാശ നടക്കുന്നുണ്ട്. അവർ പറയുന്നത് എന്താണെന്നറിയോ? ഇൻഡസ്ട്രീറ്റ് നമ്മൾ എൻഡ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ അവിടെ ആളുകൾ തമാശയായിട്ട് എടുക്കുകയാണ്. അവർ പറയുന്നത് ഓക്കെ, വെള്ളം തരണ്ട, ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ വെള്ളമില്ല, യുദ്ധം വരും, പിന്നെ കറാച്ചി എടുത്തുകൊണ്ട് പോകും, ഇസ്ലാമാബാദിനെ എടുത്തുകൊണ്ട് പോകും, ഇസ്ലാമാബാദിനെ ഇന്ത്യയിലേക്ക് ചേർക്കപ്പെടും എന്നുള്ള രീതിയിൽ സംസാരമുണ്ടാവും. സി അതൊക്കെ അവിടെ അതിൻ്റെ അകത്തുള്ള ഇൻറ്റേർണൽ ടോക്കുകളാണ് കേട്ടോ, അവിടുത്തെ പാകിസ്ഥാനിലെ ഇൻറ്റേർണൽ ടോക്കുകളാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ ഓക്കെ കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ തന്നെ അവിടെ എന്താ ഉള്ളത്, ഇന്ത്യയുടെ കൂടെ വന്നാൽ ഞങ്ങളെങ്കിലും കുറച്ചൊന്ന് രക്ഷപ്പെടും. ഈ ഒരു രീതിയിൽ തമാശയായിട്ടാണ് അവിടുത്തെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ ഓൾറെഡി നശിച്ചിരിക്കുന്ന ആൾക്കാരല്ലാന്നുണ്ടെങ്കിൽ പിന്നെ തമാശ ഇൻ the sense അവർക്ക് പേടിയില്ല എന്നുള്ള രീതിയിലൊന്നുമല്ല, അവർക്ക് ഇനിയൊന്നും നശിക്കാനില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള രീതിയിലുള്ള ടോക്കുകളാണ് അവളുടെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. So when it comes to നമ്മളുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളൊരു പതിനഞ്ച് വർഷം പിറകിലേക്ക് പോകുമെന്നുള്ളതാണ്. കാരണം നമ്മളുടെ ഡെവലപ്മെൻറ്റ്, റൂറൽ ഡെവലപ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഡെവലപ്മെൻറ്റ്സിലേക്കാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചറിലേക്കാണെന്നുണ്ടെങ്കിലും പോവേണ്ട ഫണ്ടുകളെല്ലാം തന്നെ ഈ ഒരു യുദ്ധത്തിലേക്ക് മാറും. First thing. രണ്ടാമത്തെ കാര്യം എന്താ? നമ്മളുടെ നാട്ടിലേക്ക് വരേണ്ട പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, let's say നമ്മളിപ്പം ജമ്മു ആൻഡ് കാശ്മീരിലെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വരേണ്ട പുതിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ, പുറത്തുനിന്ന് വരുന്ന പുതിയ കമ്പനികളാണെന്നുണ്ടെങ്കിൽ ആ കമ്പനികളെല്ലാം തന്നെ എന്താവും, രണ്ട് ഒരു ഒരു റീതിങ്കിങ് ചെയ്യും, അവിടെ ഒരു ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് റീതിങ്ക് ചെയ്യും. ആൻഡ് എന്തായാലും നമുക്കൊരു റിട്ടാലിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും എന്നുള്ള റിയാലിറ്റി അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് സഹോദരങ്ങൾ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ റീബിൽഡ് ചെയ്യേണ്ടി വരും. അങ്ങോട്ടേക്ക് നമ്മളുടെ കുറേ പൈസ അങ്ങോട്ട് മാറുന്നുള്ളതാണ്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് ഒരു വാർ ബിഗിൻ ആയി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഓവറോൾ ഫോക്കസ് എന്ന് പറയുന്നത് അങ്ങോട്ടേക്ക് മാറുമെന്നുള്ളതാണ്. ഗവൺമെൻറ്റിൻ്റെ ഓവറോൾ ഫോക്കസ് എന്നുള്ളത് അങ്ങോട്ടേക്ക് മാറുമെന്നുള്ളതാണ്. സോ ആ ഒരു പോയിന്റ് ഓഫ് ടൈമിലെല്ലാം തന്നെ ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു എക്കോണമിക് ഡ്രോ ഡൗൺ നമ്മളുടെ രാജ്യത്തിനുണ്ടാവുന്നതാണ്. സോ നമ്മളുടെ രാജ്യത്തിൻ്റെ വളർച്ചയെ വേഗത കുറക്കുക എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യം. അതവരെ നേടിയെടുക്കുമെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ ആഫ്റ്റർ വാർ നമ്മളുടെ ഡിഫൻസ് എക്സ്പെൻസ് വീണ്ടും നമ്മൾ കൂട്ടേണ്ടതുണ്ട്. സി, ചൈനയൊക്കെ ബാക്ക് ചെയ്യുന്നത് ഒരിക്കലും പാകിസ്ഥാനോടുള്ള സ്നേഹം കൊണ്ടെന്ന് ആണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ. ടു ബി ഫ്രാങ്ക്, പാകിസ്ഥാനോടുള്ള സ്നേഹം കൊണ്ടാണ് ചൈന പാകിസ്ഥാനെ ബാക്ക് ചെയ്യുന്നത് എന്നുള്ള ഒരു ഒരു അഭിപ്രായം എനിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇത് എങ്ങനെയൊക്കെ വന്നാലും നമ്മളുടെ എക്കോണമിനെയാണ് ബാധിക്കാൻ പോകുന്നത്. And again, when it comes to full on war, full on വാറിലേക്ക് വന്നാൽ മാത്രമേ നമുക്കിതിൻ്റെ ആക്ച്വൽ ഇമ്പാക്റ്റ് എങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റുള്ളൂ. ബട്ട് ഇതുവരെയുള്ള ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ പിന്നെ കാർഗിൽ വാറിലാണെന്നുണ്ടെങ്കിലും പുൽവാമ അറ്റാക്കിലാണെന്നുണ്ടെങ്കിലും ഉറി അറ്റാക്കിലാണെന്നുണ്ടെങ്കിലും പാർലമെൻറ്റ് അറ്റാക്കിലാണെന്നുണ്ടെങ്കിലും ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർ ദാൻ ടു പെർസെൻറ്റിൻ്റെ താഴെയുള്ള കറക്ഷനൊന്നും നമ്മളുടെ മാർക്കറ്റ് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു സ്റ്റെബിലിറ്റി ആ ഒരു പോയിന്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അത് കാരണം എന്ന് പറയുന്നത് അത് അതുവരെ എന്തായിരുന്നു, ഒരു ഫുൾ ഓൺ വാർ എന്നുള്ള ഭാഗത്തേക്ക് കാർഗിലിൻ്റെ കേസാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഫുൾ ഫുൾ ഓൺ വാർ ആയിരുന്നു. ബട്ട് എങ്കിൽ പോലും ആ ഒരു സമയത്തും ടു പെർസെൻറ്റിൻ്റെ കറക്ഷനാണ് നമ്മുടെ മാർക്കറ്റ് കാണിച്ചിട്ടുള്ളത്. But when it comes to see ഈ when comes to എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു പോയിന്റിലേക്ക് പോകുന്നത് എന്താണെന്നറിയോ? നമുക്കറിയാം ട്രേഡ് വാർ ട്രേഡ് വാറിൻ്റെ സമയത്ത് ഏകദേശം ഫൈവ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ അടുത്തെങ്ങാണ്ടാണ് ഗ്യാപ് ഡൗൺ ആയിട്ടുള്ളത് മാർക്കറ്റ്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ റഷ്യ യുക്രൈൻ യുദ്ധം, ആ ഒരു സമയത്ത് നല്ലൊരു പിന്നെ ഗ്യാപ് ഡൗൺ മാർക്കറ്റിൽ കാണിച്ചിട്ടുണ്ട്. ബട്ട് കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഗ്യാപ് ഡൗൺ ഉണ്ടായി. നല്ലൊരു ഗ്യാപ് ഡൗൺ എന്ന് പറഞ്ഞാൽ ടു പെർസെൻറ്റേജ് ഗ്യാപ് ഡൗൺ ഉണ്ടായി. അത് അതേപോലെ റിക്കവർ ആയി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ നമ്മുടെ മാർക്കറ്റ് ഈ ഒരു യുദ്ധത്തിന് അത്ര ഭയങ്കര സംഭവമായിട്ട് കണ്ടിട്ടില്ല. ഇൻ the sense ഒരു ഫുൾ ഓൺ വാറിലേക്ക് പോകുമെന്നുള്ള രീതിയിൽ നമ്മളുടെ മാർക്കറ്റ് ഇതിനെ എടുത്തിട്ടില്ല എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ മാർക്കറ്റ് നല്ല വോൾട്ടൈലാണ്. കാരണം twenty one percentage twenty two പെർസെൻറ്റേജിൻ്റെ അടുത്തേക്ക് എന്തായിട്ടുണ്ട്, ഇന്ത്യ വിക്സ് ഷൂട്ടപ്പ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നല്ല വോളറ്റൈലിറ്റി മാർക്കറ്റിൽ കാണുന്നുണ്ട്. സോ ആസ് എ ട്രേഡർ എന്നുള്ള ലെവലിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് ചെയ്യാൻ, ഓപ്ഷൻ ബൈ ചെയ്യാൻ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് ഇത് എന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇന്ത്യ വിക്സ് കൂടിക്കഴിഞ്ഞാൽ വോളറ്റൈലിറ്റി കൂടും, ബൈ ഡിഫോൾട്ട് പ്രീമിയം കൂടും, പ്രീമിയം കൂടിക്കഴിഞ്ഞാൽ ബൈ ഡിഫോൾട്ട് സ്റ്റോപ്പ് ലോസുകൾ കൂടും. സോ options trading അത്ര ഭീകരമായിട്ട് ഫുൾ ഓൺ പൊട്ടൻഷ്യലിൽ ചെയ്യേണ്ട ഒരു പോയിൻ്റ് അല്ല ഇത് എന്നുള്ളത് മനസ്സിലാക്കുക. But at the same time market ഡിപ്പായി നിൽക്കുന്ന സമയമാണ്. നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകളിൽ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളാണെന്നുണ്ടെങ്കിൽ പോപ്പപ്പ് ചെയ്യാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ എസ് ഐ പികളെല്ലാം ഡബിൾ ചെയ്യാനുള്ള അവസരമാണ്. ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ ഇന്നലെ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ എസ് ഐ പി എല്ലാം തന്നെ ഡബിൾ ഡെവലപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. സോ എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ രാജ്യത്തിൻ്റെ പിന്നെ വളർച്ചയിൽ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് യാതൊരു പേടിയും അതിനകത്ത് തോന്നുന്നില്ല. But at the same time ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ ട്രേഡ് ചെയ്യുമ്പം നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. ഇന്നലെയൊക്കെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ വ്യക്തമായിട്ടുള്ള മെസ്സേജുകൾ ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്. ആൻഡ് അതുപോലെ തന്നെ എന്നും ആസ് യൂഷ്വൽ തരുന്നത് പോലെ ലെവൽസും കാര്യങ്ങളൊക്കെ ഞാനവിടെ തന്നിട്ടുണ്ട്. സോ പറഞ്ഞു വന്ന കേസ് എന്ന് പറയുന്നത് ഇന്ത്യക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവാൻ പോവുക if we are going to a full on war. കാരണം അപ്പുറത്ത് നശിക്കാനൊന്നുമില്ല, ഓൾറെഡി നശിച്ച് നാറാണക്കല്ലെടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. അവർ ഈ ഒരു ഭീകര പ്രസ്ഥാനങ്ങൾ കൊണ്ട് മാത്രം, ഈ ഒരു ഭീകരവാദം കൊണ്ട് മാത്രം ജീവിക്കുന്ന നാടാണ്. ഇൻ്റർനാഷണൽ മോണിറ്ററി ഫണ്ടിങ്ങിൻ്റെ ഫണ്ട് അവസാനിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു അവരുടെ പരിപാടി എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊരു ഡാറ്റ വായിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇത് ചാറ്റ് ജി പി ടി തന്നിട്ടുള്ള ഡാറ്റയാണ്. സോ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓതൻസിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ പറയുന്നില്ല. ബട്ട് എന്നിരുന്നാൽ പോലും ഓവറോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനായിട്ട് ഇത് സഹായിക്കും. See, as per Chat G P T നമ്മൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ജി ഡി പി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത് ഏകദേശം four point three point nine four trillion ആണ്. At the same time Pakistan അത് വരുന്നത് ത്രീ സെവൻറ്റി ഫോർ ബില്യൺ ആണ്. മനസ്സിലാക്കണം കേട്ടോ, നിങ്ങൾ ആ ഒരു സംഖ്യ നിങ്ങൾ മനസ്സിലാക്കണം. ആൻഡ് വേൾഡിലെ ഫിഫ്ത്ത് ലാർജസ്റ്റ് എക്കോണമിയാണ് നമ്മളിത് വരുന്നത്. അറ്റ് the same time നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി തേർഡാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്, ഫോർട്ടി തേർഡാണ്. അറ്റ് the same time നമ്മൾ പി പി പിയിലേക്ക് പോയി കഴിഞ്ഞാൽ, പർച്ചേസിംഗ് പവർ പാരിറ്റിയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ അഗെയിൻ തേർഡ് തേർഡ് ലാർജസ്റ്റ് ആണ്, വേൾഡിലെ തേർഡ് ലാർജസ്റ്റ് ആണ്. യു എസിൻ്റെയും ചൈനയുടെയും ബാക്കിൽ തൊട്ട് ബാക്കിലായിട്ടാണ് നമ്മളുള്ളത്. And at the same time Pakistan അവിടെ കിടക്കുന്നത് ട്വൻറ്റി ഫിഫ്ത്ത് റാങ്കിലാണ്. And G D P growth rate നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ each and every year eight point two to eight point five G D P growth റേറ്റിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ വെറും ടു പോയിൻറ്റ് ഫോർ ആണ്. ആദ്യം അവർ യുദ്ധം ചെയ്യുന്നതിന് പകരം ഈ ജി ഡി പി ഗ്രോത്തൊക്കെ ഒന്ന് വളർത്താനായിട്ട് നിന്ന് ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ ജീവിക്കുന്നവർക്ക് മര്യാദയ്ക്കൊരു ജീവിതം കിട്ടും. അവർ ഈ തോക്കെടുത്തിട്ട് പിന്നെ ആളുകളെ കൊല്ലാനിറങ്ങുന്ന പരിപാടിയൊക്കെ ഒന്ന് മാറ്റുന്നതാണ്. And per capita G D P ഒന്നും പിന്നെ നോക്കാണ്ടിരിക്കുക നല്ലത്. സോ പറഞ്ഞു വന്ന കേസ് നിങ്ങൾക്ക് ഈ ഒരു സിമ്പിൾ ഡാറ്റയിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്തുകൊണ്ടാണ് നമുക്കാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നമ്മുടെ നാടിൻ്റെ വളർച്ചയാണ് ഇതുവഴി മുരടിക്കാൻ പോകുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ സ്ലോ ഡൗൺ ആവാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. ഒരു ഓഫ് കോഴ്സ് ഒരു യുദ്ധം വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള മണി ഫ്ലോ ആ ഒരു സെക്ടറിലേക്ക് മാറ്റി വെക്കേണ്ടി വരികയാണ്. അത് ഓഫ് കോഴ്സ് നമ്മുടെ ബാക്കിയുള്ള എല്ലാ സെക്ടറിനെയും പിറകോട്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് നമ്മുടെ ജി ഡി പി ഗ്രോത്തിനെയും പുറകോട്ട് വലിക്കാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ആസ് എ ഇൻവെസ്റ്റർ പേർപ്പസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ആസ് ഓഫ് നോ ഞാൻ വലിയൊരു എത്ര വലിയൊരു പാനിക്നെസ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണുന്നില്ല. കാരണം ഇന്ത്യ എത്ര ദിവസം മര്യാദയ്ക്ക് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന രാജ്യം ഉണ്ടാവാൻ എത്ര ദിവസം അവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഡെഫിനറ്റ്ലി എനിക്ക് സംശയമുണ്ട്. മാക്സിമം പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ ദിവസം ഇന്ത്യ ഒരു ഫുൾ ഓൺ വാറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ അതിൻ്റെ മുമ്പ് തന്നെ അവസാനിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തമായിട്ടുള്ള ഉറപ്പുണ്ടെന്നുള്ളതാണ്. But at the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിവരമില്ലാത്ത ജനങ്ങളാണ്, വിവരമില്ലാത്ത ഭരണകൂടമാണ്. അവർ എങ്ങനെയാണ് റിട്ടാലിയേറ്റ് ചെയ്യുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ കയ്യിൽ അതിനുള്ള ഓപ്ഷൻസ്, ആയുധങ്ങളും കാരണങ്ങളൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ പോലും നാശനഷ്ടങ്ങൾ നമ്മളുടെ ഭാഗത്തും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ നിങ്ങളടുത്ത് പറയാനായിട്ട് ശ്രമിക്കുന്നത്. സോ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനിതിൻ്റെ പറഞ്ഞതിൻ്റെ ബാക്കിലെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം നമ്മൾ വീണ്ടും കാണാം. ബൈ.